നമ്മുടെ മലയാള സിനിമയ്ക്ക് മൺമറഞ്ഞു പോയതും ജീവിച്ചിരിക്കുന്നതുമായ കുറെ മുത്തശ്ശിമാരുണ്ടല്ലേ? സുകുമാരി അമ്മ, കവിയൂർ പൊന്നമ്മ, ലളിത അമ്മ, ഫിലോമിന, ഇവരെല്ലാം മലയാളത്തിന്റെ മുത്തശ്ശിമാരാണ്. ഇവരെല്ലാവരും തന്നെ മലയാളത്തിലും അന്യഭാഷകളിലുമായി അനവധി ശ്രദ്ധേയമായ വേഷങ്ങളും ചെയ്തിട്ടുണ്ട്. ഈ മുത്തശ്ശിമാരോടൊപ്പം ചേർത്ത് പറയേണ്ട മറ്റൊരമ്മ കൂടിയുണ്ട് നമ്മുടെ മലയാള സിനിമയ്ക്ക്, കോഴിക്കോട്ടുകാരിയായ ലീല എന്ന കുളപ്പുള്ളി ലീല. കഴിഞ്ഞ ദിവസം കുളപ്പുള്ളി ലീലയുടെ അമ്മ വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് മരിച്ചു എന്നൊരു വാർത്ത നമ്മൾ കേട്ടിരുന്നു. കുളപ്പുള്ളി ലീല എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ചെറിയൊരു ചിരിയൊക്കെ വരുമല്ലേ? അതിൽ തെറ്റൊന്നുമില്ല. കാരണം കൂടുതലും ഹാസ്യ കഥാപാത്രങ്ങളിലൂടെയാണ് കുളപ്പുള്ളി ലീല ശ്രദ്ധേയയാകുന്നത്. നാടകവേദികളിൽ നിന്നാണ് കുളപ്പുള്ളി ലീല ബിഗ് സ്ക്രീനിലേക്ക് എത്തുന്നത്. ഹാസ്യ കഥാപാത്രങ്ങൾ ചെയ്ത് നമ്മൾ പ്രേക്ഷകരെ ചിരിപ്പിക്കുന്ന കുളപ്പുള്ളി ലീലയുടെ യഥാർത്ഥ ജീവിതം അത്ര സന്തോഷം നിറഞ്ഞതൊന്നുമല്ല എന്നതാണ് സത്യം. ഏതാനും വർഷങ്ങൾക്ക് മുന്നെയാണ് കുളപ്പുള്ളി ലീലയുടെ ഭർത്താവും ആൺമക്കളും മരിക്കുന്നത്. ഒരു മകൻ ജനിച്ച് 8-ാം നാളും മറ്റൊരു മകൻ 13-ാം വയസ്സിലുമാണ് മരിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് അമ്മ രുക്മിണി അമ്മയോടൊപ്പം നോർത്ത് പറവൂരിലെ വീട്ടിലാണ് കുളപ്പുള്ളി ലീല താമസിച്ചിരുന്നത്. ഭർത്താവും മക്കളും നഷ്ടപ്പെട്ട കുളപ്പുള്ളി ലീലയ്ക്ക് താങ്ങായും തണലായും നിന്നത് അമ്മ രുക്മിണി അമ്മയായിരുന്നു. 1998 മുതലാണ് കുളപ്പുള്ളി ലീല അഭിനയ രംഗത്ത് സജീവമാകുന്നത്. തുടക്ക സമയത്തെല്ലാം നാടകങ്ങളിലായിരുന്നു സജീവം. പിന്നീടാണ് സിനിമയിലേക്ക് എത്തുന്നത്. 1998 പുറത്തിറങ്ങിയ അയാൾ കഥ എഴുതുകയാണ് എന്ന കമൽ ചിത്രത്തിലൂടെയാണ് കുളപ്പുള്ളി ലീല ശ്രദ്ധേയമായ കഥാപാത്രം അവതരിപ്പിക്കുന്നത്. ചിത്രത്തിൽ ട്രേസിയാമ്മ എന്ന വീട്ടുവേലക്കാരിയുടെ റോളിലെത്തിയ ലീല പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിച്ചിരുന്നു. കസ്തൂരിമാനിലെ വായാടിയായ അമ്മായി അമ്മയും ഇവർ വിവാഹിതരായാൽ എന്ന ചിത്രത്തിലെ മീൻകാരിയും ഒക്കെ നമ്മൾ എപ്പോഴും ഓർക്കുന്ന കഥാപാത്രങ്ങളാണ്. അഭിനയത്തിൽ തൻ്റേതാകുന്നൊരു ശൈലിയുള്ളൊരു അഭിനേത്രിയാണ് ലീല. ഡയലോഗ് പറയുന്ന രീതിയാണ് ലീലയുടെ സിഗ്നേച്ചർ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഒരുപക്ഷെ ഈ ഒരു സിഗ്നേച്ചർ തന്നെയാകാം എപ്പോഴും ഒരേ തരത്തിലുള്ള ക്യാരക്ടറുകളിലേക്ക് ലീല ഒതുങ്ങിപ്പോയത്. ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ കണ്ടാൽ അപ്പോൾ തന്നെ പ്രതികരിക്കുന്ന സ്വഭാവക്കാരി ആയതുകൊണ്ട് ധാരാളം വിമർശനങ്ങളും ലീലയെ പറ്റി വരാറുണ്ട്. പ്രതിഫലം കൂട്ടിച്ചോദിക്കുന്നു, സെറ്റിൽ പ്രശ്നക്കാരി എന്നൊക്കെയാണത്രേ ലീലയെക്കുറിച്ച് പറഞ്ഞ് പ്രചരിച്ചിരിക്കുന്നത്. എന്നാൽ പേരിലെ വില്ലത്തരം മാത്രമേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഞാൻ അഭിനയിച്ചു കഴിഞ്ഞാൽ കൂടുതൽ പ്രതിഫലം ആവശ്യപ്പെടുകയോ സെറ്റിൽ പ്രശ്നമുണ്ടാക്കുകയോ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല എന്നാണ് തനിക്കെതിരെ വന്ന വിമർശനങ്ങൾക്ക് ലീല ഒരിക്കൽ മറുപടി പറഞ്ഞത്. ഏറെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതായി പല അഭിമുഖങ്ങളിലും ലീല പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആകെ അറിയുന്ന തൊഴിൽ അഭിനയമാണെന്നും ഈ തൊഴിലിലാണെങ്കിൽ ചെയ്യുന്ന ജോലിക്ക് കൃത്യമായ കൂലി കിട്ടുന്നില്ലെന്ന പരാതിയും കുളപ്പുള്ളി ലീല പല അഭിമുഖങ്ങളിലും സൂചിപ്പിച്ചിട്ടുണ്ട്. തന്റെ പ്രിയപ്പെട്ടവർ എല്ലാം നഷ്ടപ്പെട്ട് ഇനി എന്ത് എന്ന് ചിന്തിച്ച് പകച്ചു നിന്നപ്പോൾ അമ്മ തന്ന ശക്തിയിലാണ് ലീല ഇതുവരെ ജീവിച്ചത്. എന്നെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് അമ്മ വളർത്തിയത്. അമ്മയ്ക്ക് ഞാനും എനിക്ക് അമ്മയുമുണ്ട്. അമ്മ ജീവിച്ചിരിക്കുന്നത് വരെ ഞാൻ അമ്മയ്ക്ക് കുഞ്ഞാണ്. അമ്മയെക്കുറിച്ച് ആര് ചോദിച്ചാലും ചെറിയൊരു പുഞ്ചിരിയോടെ ലീല പറയുന്ന വാചകമാണിത്.
ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ ഒരു സ്ത്രീയുടെ സങ്കടങ്ങൾ മറച്ചു വെച്ചുകൊണ്ടുള്ള വാചകം. അവർക്കത് വെറുമൊരു വാചകം മാത്രമല്ലായിരുന്നു, ഓർമ്മപ്പെടുത്തലായിരുന്നു. ജീവിതത്തിൽ തനിച്ചല്ലെന്നുള്ള സ്വയം ഓർമ്മപ്പെടുത്തൽ. ഇനി അങ്ങനെ ഓർമ്മിക്കുവാൻ പോലും ആരുമില്ലാത്ത വിധം അവർ ഒറ്റയ്ക്കായിരിക്കുകയാണ് എന്നേക്കുമായി. എന്നാൽ വലിയൊരു സങ്കടക്കടൽ സ്വന്തം പ്രയത്നം കൊണ്ട് നീന്തിക്കടന്ന് ഇതുവരെ എത്തിയ ലീലയ്ക്ക് ഇതും സഹിക്കുവാനുള്ള ശക്തി ഈശ്വരൻ നൽകട്ടെ.